ആകർഷണ നിയമം നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ ജീവിതം എങ്ങനെ മാറുന്നു എന്ന് നോക്കാം. ഇതിനെ മൂന്ന് ഘട്ടങ്ങൾ ആക്കാം. ആദ്യത്തേത് നമ്മൾ പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുക അല്ലെങ്കിൽ കൽപ്പിക്കുക. എന്താണോ നമ്മുടെ ആഗ്രഹം അത് വളരെ വ്യക്തവും കൃത്യവും ആയിരിക്കണം. അത് ഇടയ്ക്കിടെ മാറിപ്പോവരുത്. ആദ്യം ഒന്നാഗ്രഹിക്കുക, അത് മാറി വേറൊന്നാഗ്രഹിക്കുക, അങ്ങനെ ആവരുത്. നമ്മുടെ ആഗ്രഹം വളരെ വ്യക്തമായിരിക്കണം. നമുക്ക് വ്യക്തതയില്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നമ്മളിലേക്ക് വരില്ല. റിലേഷൻ ആണെങ്കിൽ ആ റിലേഷൻ എന്താവാനാണോ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ആഗ്രഹിച്ച പോലെ ആയി എന്ന് മനസ്സിൽ ഉറപ്പുവരുത്തുക. അത് ഇടയ്ക്ക് വെച്ച് മാറാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മുടെ ആഗ്രഹം എന്താണോ അത് നമുക്ക് ഒരു ബുക്കിലോ പേപ്പറിലോ എഴുതി വെക്കാം. പ്രസന്റ് ടെൻസിൽ ആയിരിക്കണം എഴുതേണ്ടത്. നമ്മൾ വ്യക്തതയില്ലാതെ ആണോ ആഗ്രഹിക്കുന്നത്, നമുക്ക് ലഭിക്കുന്നതും സമ്മിശ്ര ഫലങ്ങൾ ആയിരിക്കും. നാം പ്രപഞ്ചത്തോട് കൽപ്പിക്കുക അല്ലെങ്കിൽ ഓർഡർ കൊടുക്കുക എന്ന് പറഞ്ഞു. നമ്മളൊരു ഷോപ്പിലോ ഹോട്ടലിലോ പോയി അവിടുത്തെ മെനു അനുസരിച്ച് നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ ഓർഡർ ചെയ്യുന്നു. ഒരു വട്ടമാണ് ഓർഡർ ചെയ്യുന്നത്, അത് വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യുന്നില്ല. അതുപോലെ പ്രപഞ്ചത്തോട് ഒരു പ്രാവശ്യം മാത്രം ഓർഡർ ചെയ്യുക. അത് വീടോ റിലേഷനോ ഹെൽത്തോ വെൽത്തോ എന്തുമായിക്കൊള്ളട്ടെ, പ്രപഞ്ചത്തോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഘട്ടം വിശ്വസിക്കുക എന്നതാണ്. നമ്മൾ എന്താണ് പ്രപഞ്ചത്തോട് ആവശ്യപ്പെട്ടത് അത് നമ്മുടേതായി എന്ന് വിശ്വസിക്കുക. നമ്മൾ കൽപ്പിച്ച മാത്രയിൽ അത് നമ്മുടേതായി എന്ന് വിശ്വസിക്കുക. അത് ലഭിച്ചാൽ നമുക്കുണ്ടാവുന്ന ആ ഹാപ്പിനെസ് അത് നമ്മൾ ഫീൽ ചെയ്യുക. മണി റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ എത്ര ക്യാഷാണോ ആഗ്രഹിച്ചത് അത് നമ്മുടേതായി എന്ന് ഉറച്ചു വിശ്വസിക്കുക. അത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ ക്യാഷ് കൊണ്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യുന്നത് അത് ഫീൽ ചെയ്യുക. നമ്മൾ മുന്നേ പറഞ്ഞ പോലെ മെനു നോക്കി ഓർഡർ കൊടുത്താൽ അത് നമുക്ക് തീർച്ചയായും ലഭിക്കും എന്നറിയാം. ആവശ്യപ്പെടുകയും വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുന്ന നിമിഷം തന്നെ നമ്മുടെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ പ്രപഞ്ചം ഒരുങ്ങുകയായി. അതുകൊണ്ട് ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ തുടർന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടാവണം, അല്ലെങ്കിൽ ബോധ്യമുണ്ടാവണം. അത് ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള തളരാത്ത വിശ്വാസം നമുക്കുണ്ടാവണം. നമ്മുടെ വിശ്വാസം പൂർണ്ണമായാൽ പിന്നെ തയ്യാറായിക്കോളൂ, അത്ഭുതങ്ങൾ തുടങ്ങിയെന്ന്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്നത് സ്വീകരിക്കുക എന്നതാണ്. നമുക്കറിയാം, നമ്മൾ മെനു നോക്കി ഒരു ഫുഡ് ഓർഡർ കൊടുത്താൽ അത് ലഭിക്കുമെന്ന്, അതിൽ നമുക്ക് യാതൊരു സംശയവും ഇല്ല. അതുപോലെ തന്നെയാണ് ആകർഷണ നിയമവും. ഒരു തവണ ആവശ്യപ്പെടുക, അത് ലഭിച്ചു എന്ന് വിശ്വസിക്കുക, പിന്നെ അത് സ്വീകരിക്കുവാൻ തയ്യാറാവുക. നിങ്ങൾക്ക് ഫീലിങ്സോടുകൂടി ആഗ്രഹിക്കുക. നിങ്ങൾക്ക് സുഖാനുഭൂതി അനുഭവപ്പെട്ടാൽ നിങ്ങൾ വന്നു ചേരേണ്ട എല്ലാ സൗഭാഗ്യങ്ങളുടെയും തരംഗദൈർഘ്യത്തിൽ നിങ്ങളെത്തി. ഇനി നിങ്ങൾ ആഗ്രഹിച്ചത് ആവശ്യപ്പെട്ടത് നിങ്ങളിൽ എത്തിച്ചേരും. നിങ്ങൾക്ക് സുഖവും സന്തോഷവും നൽകും. അതുകൊണ്ട് നിങ്ങളുടെ ഫീലിങ്സിൻ്റെ തരംഗദൈർഘ്യം സ്വയം ഉയർത്തുക, ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കുക. Thank you.